Idukki ജില്ലയിലെ മലയോര മേഖലയാണിത്. ഇവിടെ 4 പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം, ശാന്തി പാലം, ഇന്നലെയാണ് ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ ഈ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഈ പാലത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഫ്ലെക്സുകൾ കാണാൻ കഴിയില്ല. പക്ഷെ അതിന് പകരമായി ഇവിടെ 5 വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ളൊരു ഫ്ലെക്സ് കാണാം. കാരണം ഈ പാലം ഇവിടെ ഉണ്ടാകാൻ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകാൻ കാരണക്കാരായ 5 പേരാണ്: ജോമിയ തോമസ്, അനുമോൾ, ഡിയോൺ, വാണി, ഹസന. ഈ 5 പേരുടെ ഇടപെടലാണ് ഈ പാലം ഇവിടെ യാഥാർത്ഥ്യമാകാൻ ഇടയാക്കിയത്. പക്ഷേ ഈ 5 വിദ്യാർത്ഥികളെ ഇന്നലെ നടന്ന പാലത്തിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിച്ചില്ല. അതിൻ്റെ പ്രതിഷേധമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പാലം ഇവിടെ വരാൻ ഇടയാക്കിയ അനുമോൾ മാത്രമാണ് ഇവിടെ ഉള്ളത്, അല്ലേ?
അതെ അതെ.
എന്ത് തരത്തിലാണ് നിങ്ങൾ അന്ന് ഇടപെടൽ നടത്തിയത്?
അപ്പം 2 തവണ പാലം ആൾക്കാർ തന്നെയാണ് നേരിട്ട് പാലം
2018 പ്രളയത്തിലും അതിനുശേഷം ഉണ്ടായ പാലം തകർന്നു.
അതിനുശേഷമുള്ള പ്രളയത്തിലും പാലം തകർന്നു. അത് പിന്നെ നാട്ടുകാർ തന്നെയാണ് നിർമ്മിച്ചത്. കുറേ MLA, MP പറ്റുന്ന ആൾക്കാരെല്ലാവരുടെ അടുത്തും ഹെൽപ്പ് ചോദിച്ചു, പക്ഷെ ആരും ഹെൽപ്പ് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ സ്കൂളിൽ കുട്ടികൾ ലെറ്റർ എഴുതി, ജഡ്ജിക്ക് ലെറ്റർ എഴുതി, അതിൻ്റെ ഹൈക്കോടതി ജഡ്ജിക്ക് ലെറ്റർ എഴുതി, അതിൻ്റെ ആൻസറായിട്ടാണ് ഇന്നിപ്പോൾ പാലം ഇവിടെ ഉണ്ടായത്.
ഹൈക്കോടതി ജഡ്ജി
ജഡ്ജി അദാലത്തൊക്കെ നടത്തി. അപ്പോൾ അതിലൊക്കെ ഒരു ഭാഗമാകാൻ പറ്റിയത് എനിക്കൊരു സന്തോഷമുണ്ട്.
എന്നിട്ട് ഉദ്ഘാടനത്തിന് വിളിച്ചില്ല.
ഉദ്ഘാടനത്തിന് വിളിച്ചില്ല. ഇത് ഇന്നലെ ഒരു പാർട്ടി പരിപാടിയായിരുന്നു ഇവിടെ. ഞങ്ങൾ സ്കൂളിൽ നിന്ന് ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ സ്റ്റുഡൻസ് ആരും ഇല്ലായിരുന്നു. ഞങ്ങളാണ് റെപ്രസെൻറ്റേറ്റീവ്സ്. അച്ഛനാണ് ഈ പാലം ഉണ്ടായതിന് കാരണം, സ്റ്റുഡൻസാണ് കാരണം, ഫാത്തിമ ഹൈസ്കൂൾ മ്ലാമലയാണ് ഇതിന് കാരണം. എന്നിട്ട് ഞങ്ങളാരും ഇന്നലെ വന്നില്ല. വിഷമം ഇല്ല,
പാലം വന്നതാണ് സന്തോഷം.
പാലം വന്നതിൽ നല്ല സന്തോഷം.
ഈ ഉദ്ഘാടനത്തിന് ചടങ്ങിൽ നിങ്ങളൊക്കെ പങ്കെടുത്തോ?
ഞങ്ങളാരും പങ്കെടുത്തില്ല, ഇല്ലില്ല. ഈ നാട്ടുകാരെന്ന് പറയുന്ന നിലയിൽ പിന്നെ ഒരു ഇത് പാർട്ടി പരിപാടിയാണ് നടത്തിയിരിക്കുന്നത്. മണിക്കൂർ മുമ്പാണ് ഈ പാലം ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പോലും അവർ പ്രഖ്യാപിച്ചത്.
രണ്ട് പ്രളയം കഴിഞ്ഞിട്ടും ഇത് ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ മൂന്നാമത്തെ പ്രളയം പുതിയൊരു അപ്പനായിട്ട് സർക്കാർ വരണ്ട. ഇത് കേരള ഹൈക്കോടതിയാണ് ഇതിൻ്റെ അപ്പൻ, ഈ പാലത്തിൻ്റെ ഓണർ. അവർ ഫണ്ടല്ല, അതാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഒരു മ്ലാമലക്കാരൊരു ഉത്സവം പോലെ വെക്കേണ്ട ഒരു പരിപാടിയായിരുന്നു ഇത്. ഞങ്ങൾ ഈ ജഡ്ജിമാരെയൊക്കെ വിളിച്ച് പിള്ളേർക്കെല്ലാം ഒരു സ്വീകരണമൊക്കെ കൊടുത്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നൊരു പരിപാടിയായിരുന്നു. ഈ ഇലക്ഷനൊക്കെ പ്രഖ്യാപിക്കുന്നതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ഓടിക്കൂടി തട്ടിക്കൂട്ടുകാരൻ ചെയ്തത്.
സങ്കുചിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ മുതലെടുപ്പിന് വേണ്ടി ഒരു പാലത്തിൻ്റെ ഉദ്ഘാടനം നടത്തി. അതിൽ അർഹതപ്പെട്ടവർ, ആ പാലത്തിന് വേണ്ടി പോരാടിയവർ, അവരൊക്കെ ഒഴിവാക്കപ്പെട്ടു. അതിൻ്റെ ഒരു പ്രതിഷേധമാണ് ഈ പ്രദേശവാസികൾക്കുള്ളത്. മ്ലാമലയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.
വിവരങ്ങളുമായി ജെയിനസ് രാജുണ്ട്. Good morning Jain. ഏതായാലും ഈ 5 മക്കളെ അവരാരും അംഗീകരിച്ചില്ലെങ്കിലും ഒരു നാടും മലയാളികളും എല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ, അതിൽ തന്നെ വളരെ സന്തോഷമുണ്ട് അല്ലേ ജെയിൻ?
തീർച്ചയായിട്ടും ഇതിപ്പോൾ 5 കുട്ടികൾ ഹൈക്കോടതിയിലേക്ക് അവരുടെ സ്കൂളിലേക്ക് പോകുന്ന ഒരു പ്രധാന വഴിയാണ്. അപ്പോൾ മറ്റ് മാർഗങ്ങളില്ല. ആ വഴി പ്രളയത്തിന് ശേഷം ആ കുട്ടികൾ അവിടെ വന്നതിന് ശേഷം നടന്ന് പുഴ പെരിയാർ കടന്ന് അപ്പുറത്ത് കയറി മറ്റൊരു ബസ്സിലാണ് പോയിരുന്നത്. അപ്പോൾ 5 വർഷം മുമ്പ് ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവരൊരു കത്തെഴുതി. ഈ ജനപ്രതിനിധികളും മറ്റ് എല്ലാവരുടെ അടുത്തും ഈ പ്രശ്നപരിഹാരത്തിന് ചെന്നിട്ട് നടക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു കത്തെഴുതിയത്. അതൊരു ഹർജിയായിട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ആ വിഷയത്തിൽ ഇടപെട്ടത്. അങ്ങനെ കുറച്ച് നാളുകൾ 5 വർഷമായെങ്കിലും ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പക്ഷേ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടപ്പോൾ ആ നാടിൻ്റെ ഒരു വികാരം എന്ന് പറയുന്നത് ആ 5 കുട്ടികളെ കൂടി അംഗീകരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം കുറച്ചുകൂടി വിശാലമായ കാഴ്ചപ്പാടൊക്കെ ഉണ്ടാകേണ്ടതാണ്. സങ്കുചിതമായിട്ടുള്ള ഒരു താല്പര്യത്തിനപ്പുറം അവരെ കൂടി അംഗീകരിച്ചിരുന്നെങ്കിൽ ഈ രാഷ്ട്രീയ നേതാക്കൾ കൂടി അംഗീകരിക്കപ്പെടുമായിരുന്നു. അവർ തന്നെ ആ കുട്ടികളെ വിളിച്ച് അല്ലെങ്കിൽ ആ പാലത്തിന് വേണ്ടി പോരാടിയ ആളുകളെയൊക്കെ വിളിച്ച് ആ പരിപാടിയുടെ ഭാഗമാക്കുകയിരുന്നെങ്കിൽ അവർക്ക് നഷ്ടങ്ങളല്ല, കൂടുതൽ ലാഭങ്ങളാണ് ഉണ്ടാകുക. പക്ഷേ അത് തിരിച്ചറിയാനുള്ള ഒരു വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട് ഈ രാഷ്ട്രീയ നേതാക്കൾക്കോ അല്ലെങ്കിൽ ഭരണ നേതൃത്വത്തിനോ ഇല്ലാതായി പോയി എന്നുള്ളതാണ്.
ശരിയാണ് ജെയിൻ, ശരിയാണ് ജെയിൻ പറഞ്ഞ ആ പോയിന്റാണ് കാര്യം. അവർക്കൊക്കെയും അതിനുള്ളൊരു സങ്കുചിത മനസ്സ് മാത്രമേ ഉള്ളൂ എന്ന കാര്യത്തിലാണ് കഷ്ടം. ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇമാതിരി ചില കാര്യങ്ങളൊക്കെ വിസ്മരിച്ച് പോകുന്നത് എത്രത്തോളം ഇവരുടെ മൈലേജ് കുറയ്ക്കുന്നു എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്താൽ വളരെ നന്നായിരുന്നു. അതും ഈ തെരഞ്ഞെടുപ്പൊക്കെ വന്ന് പടിവാതിൽക്കൽ നിൽക്കുന്ന സമയത്തെങ്കിലും.